എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. മാർച്ച് 4 വേൾഡ് ഒബീസിറ്റി ഡേ ആയിരുന്നു. ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ഒരു രോഗമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ഈ ദിനം നമ്മെ ഉപകരിക്കുന്നു. ഒബീസിറ്റി പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾക്കും പലതരത്തിലുള്ള രോഗങ്ങൾക്കും കാരണമാണെന്ന് നമുക്കെല്ലാം അറിയാം. പ്രമേഹം, ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ കരൾ രോഗങ്ങൾ, അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾ, ആസിഡിറ്റി, സ്ലീപ്പ് അപ്നിയ, ഇങ്ങനെ പല പ്രശ്നങ്ങൾക്ക് ഒബീസിറ്റി ഒരു കാരണമാണ്. കൊറോണ കാലത്ത് തന്നെ നാം കണ്ടതാണ്, ഈ അമിതവണ്ണമുള്ളവർക്കാണ് കൊറോണ കൂടുതൽ ഗുരുതരമായി വന്നത്. അന്നേരം ഇതൊരു പൊതുജനാരോഗ്യ പ്രശ്നം തന്നെയാണ് ഈ അമിതവണ്ണം. ഈ അമിതവണ്ണമുള്ള രാജ്യങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. ചൈനയും അമേരിക്കയും കഴിഞ്ഞിട്ട് ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ഓർക്കുക, ഇന്ത്യയിൽ എത്രത്തോളം അമിതവണ്ണമുള്ള രോഗികളുണ്ടെന്ന്. ഏകദേശം 8 കോടിയോളം ആൾക്കാർ ഇന്ത്യയിൽ അമിതവണ്ണമുള്ളവരുണ്ട്. അതിൽ തന്നെ 5-നും 19-നും വയസ്സിനും ഇടയ്ക്ക്, 5 വയസ്സിനും 19-നും ഇടയ്ക്ക് തന്നെ 1 കോടിയോളം ആൾക്കാർക്ക് അമിതവണ്ണമുണ്ട്. അന്നേരം ഇതൊരു പൊതുജനാരോഗ്യ പ്രതിസന്ധി തന്നെയാണ് എന്ന് വേണം പറയുവാൻ. ഇതിന് നമുക്ക് ഭക്ഷണ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അറിയാം, പച്ചക്കറികൾ കഴിക്കണം, പഴങ്ങൾ കഴിക്കണം എന്നൊക്കെ പറഞ്ഞാലും പലപ്പോഴും ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല എന്നതാണ് വാസ്തവം. ഇതിൽ തന്നെ ഭക്ഷണം കഴിക്കുമ്പം തന്നെ നമ്മൾ എടുക്കുന്ന പ്ലേറ്റ്, നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്, ഇതെല്ലാം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഉദാഹരണത്തിന് പല വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ താലീമിലൊക്കെ എടുക്കുന്ന പ്ലേറ്റ്, പരന്ന പ്ലേറ്റുകൾ, ചിലയിടത്ത് കിണ്ണം പോലുള്ള പ്ലേറ്റ്, ചിലെങ്കിൽ ഒരു സ്ഥലത്ത് ചോറ് വെക്കാനും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൂട്ടാൻ വെക്കാനായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ കുഴിയുള്ള പോലത്തെ പാത്രങ്ങൾ. ഈ പാത്രങ്ങളിൽ കഴിക്കാതെ അമിതവണ്ണമുള്ളവർ കഴിവതും പോഴ്സലൈൻ അല്ലെങ്കിൽ നമ്മുടെ ഈ മെലാമിൻ പാത്രം, ഒരു 12 ഇഞ്ചുള്ള പാത്രം, റൗണ്ട് പ്ലേറ്റ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ആ പ്ലേറ്റിൻ്റെ തന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യം, പ്ലേറ്റിൻ്റെ കാൽ പോർഷത്തോളം, കാൽ ഒരു പോർഷൻ ചോറ് മതി, കാൽ പോർഷൻ പയർ പരിപ്പ് വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ മത്സ്യം അല്ലെങ്കിൽ ചിക്കൻ മതി, ഹാഫ് പോർഷൻ വെജിറ്റബിൾസ് മതി. ഇത് ഇങ്ങനൊന്ന് കഴിക്കാനായിട്ട് നോക്കുക. ഇത് വേറൊരു പ്രത്യേകത, നമ്മളിപ്പം വലിയ താലം പോലുള്ള പാത്രം, ഈ താലിമിലൊക്കെ എടുക്കുന്ന പോലത്തെ പാത്രം എടുത്താൽ കുറച്ച് ചോറും കുറച്ച് വെജിറ്റബിൾസ് എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്തതായിട്ട് തോന്നും. പക്ഷെ ചെറിയ പാത്രത്തിൽ കുറച്ച് വെച്ചാൽ തന്നെ ഒത്തിരി ഉള്ളതായിട്ട് തോന്നും. ആദ്യം അത് തന്നെ നമുക്ക് മനസ്സ് നിറയ്ക്കും. എപ്പോഴും ഓർക്കേണ്ട കാര്യം, പാത്രം നിറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കാൻ എടുക്കുന്ന പാത്രം നിറഞ്ഞിരുന്നാൽ തന്നെ ഒത്തിരി ഭക്ഷണം ഉള്ളതായിട്ട് നമുക്ക് തോന്നും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ എവിടെ ഇരുന്നാണ് കഴിക്കുന്നതെന്ന് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് പലരും ചെയ്യുന്ന TV living റൂമിലിരുന്ന് കഴിക്കും, ടിവിയുടെ മുമ്പിലിരുന്ന് കഴിക്കും. അന്നേരം എന്താ, ഭക്ഷണം കഴിച്ചു എന്നൊരു ഫീലിംഗ് നമുക്ക് തോന്നത്തില്ല. നമ്മൾ അറിയാതെ ഇങ്ങനെ കൂടുതൽ കഴിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ഡൈനിങ് റൂമിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുക, ഭക്ഷണം അറിഞ്ഞ് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ സ്പൂണിട്ട് ഭക്ഷണം കഴിക്കുന്നതും നല്ലതാണ്. കാരണം ഈ അടുത്ത സമയത്തൊരു പഠനം വന്നിട്ടുണ്ട്, ഇടത് കയ്യിൽ സ്പൂൺ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറഞ്ഞ അളവിലേ കഴിക്കത്തുള്ളൂ, അത് അമിതവണ്ണമുള്ളവർ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന്. ഓർക്കുക, മൈൻഡ്ഫുൾ ഈറ്റിംഗ് ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇന്ന് പലർക്കും എന്താ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ജോലി തീർക്കുന്ന പോലെയാണ്, പെട്ടെന്ന് എന്തെങ്കിലും വായിൽ വലിച്ച് കഴിക്കുക, ഇത് അമിതവണ്ണത്തിനിടയാകും. അതുപോലെ ഭക്ഷണം അറിഞ്ഞ് കഴിക്കണം. ഓരോ ഭക്ഷണവും നമ്മൾ ഓരോ സ്പൂണും നമ്മൾ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കാനായിട്ട് പകുതി വായിൽ വെച്ച് തന്നെ ദഹനം നടക്കുന്നുണ്ട്. അന്നേരം ഓർക്കുക, ഭക്ഷണം പതുക്കെ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എടുക്കുന്ന പ്ലേറ്റ് പ്രധാനം. മേശപ്പുറത്ത് കഴിവതും ഒരു പാത്രത്തിൽ ചോറ് കൊണ്ട് വെക്കാതിരിക്കുക. കാരണം നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, പച്ചക്കറികളും തോരനൊക്കെ വെച്ചോളൂ, പക്ഷേ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ചെടുക്കും, പിന്നീടും പിന്നെ കുറച്ചെടുക്കും, അങ്ങനെ കൂടുതലായിട്ട് അളവിൽ നമ്മൾ ചോറ് കഴിക്കാൻ എടുക്കും. നമുക്ക് വേണ്ട അളവ് ഒരു പാത്രത്തിൻ്റെ സൈഡിൽ തന്നെ കുറഞ്ഞ അളവിൽ ചോറെടുത്ത് ബാക്കി വിശപ്പ് മാറിയില്ലെങ്കിൽ പച്ചക്കറി കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ കഴിക്കുന്ന രീതിയും വളരെ പ്രധാനമാണ്. ആദ്യം നമ്മൾ പ്രോട്ടീനുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അതായത് പയറോ മീനോ ഇറച്ചിയോ ആദ്യം കഴിക്കുക. ആദ്യം പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വയറ് നിറയെ സറ്റൈറ്റ് കിട്ടും, ആ ഫീലിംഗ് ഓഫ് ഫുൾനെസ് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഫൈബറുള്ള പച്ചക്കറികൾ കഴിക്കാൻ നോക്കുക. അവസാനമേ നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ചോറോ ചപ്പാത്തിയോ കഴിക്കാവുള്ളൂ. ഇങ്ങനെ ഭക്ഷണം നമ്മൾ പ്രോട്ടീൻ, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് ഈ രീതിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാനും കൂടിയ അളവ് ചോറ് കഴിക്കാതിരിക്കാനും സഹായിക്കും. പിന്നെ കുടിക്കുന്ന വെള്ളം വളരെ പ്രധാനമാണ്. പലരും 2-3 കുപ്പി വെള്ളമെന്ന് പറഞ്ഞാലും പലരും എന്താ ചെയ്യുന്ന കാര്യം, അത്രയൊന്നും വെള്ളം കുടിക്കാറില്ല എന്നതാണ് വാസ്തവം. നമ്മളെപ്പോഴും എടുക്കുന്ന ഹാൻഡി ആയിട്ടുള്ള ബോട്ടിൽസ് ആയിരിക്കണം, നമുക്ക് എടുത്ത് കുടിക്കാൻ സാധിക്കുന്നവരായിരിക്കണം. അതുപോലെ രാവിലെ തന്നെ ഒരു 3 കുപ്പി വെള്ളം എടുത്ത് വെക്കുക. എന്നിട്ട് രാത്രിയാകുമ്പോൾ നമ്മളത് കുടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. വെള്ളം വളരെയധികം ബോഡിയുടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഫാറ്റിന് ബേൺ ചെയ്യാൻ വെള്ളം നല്ലതാണ്. അതുപോലെ തന്നെ സർക്കുലേഷൻ വെള്ളം നല്ലതാണ്. അതുകൊണ്ട് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ്റാണ്. വെള്ളം നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ 1.5-2 ലിറ്ററിൻ്റെ ഒന്നും പിന്നെ ബോട്ടിൽ വെള്ളം കുടിക്കരുത്. എടുക്കുമ്പം 3 കുപ്പി, അത് ഓരോ ലിറ്ററിൻ്റെ ഹാൻഡി ആയിട്ടുള്ള ബോട്ടിൽസും ആയിരിക്കണം. ഇപ്രകാരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമിതവണ്ണം കുറയ്ക്കുവാനായിട്ട് സാധിക്കും.